അപ്പം നമ്മൾ കാത്തിരിക്കുന്നു അതിന് വേണ്ടി.
റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പോയിട്ട് പോയിട്ട് വാ.
പോയിട്ട് വരൂ.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സ്ഥലത്തേക്ക് പോകുന്നത്.
അതെ.
അപ്പോൾ അതിന് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടാണ് ഉള്ളത്. പോകുന്നതെന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ് ഡൽഹിയിലേക്ക് പോകുന്നത്.
അതെ
ഡൽഹിയിൽ യൂട്യൂബിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫിഫ്റ്റി മില്യൺ കഴിഞ്ഞതിൻ്റെ ഇതിൽ ഒരു പ്രത്യേക അവാർഡ് പ്ലേ ബട്ടൻ്റെ അത് ഡൽഹിയിൽ വെച്ചിട്ട് അവർ പരിപാടി നടക്കി തരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഈ മുംബൈയിൽ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അന്നേരമാണ് വയനാട്ടിൽ ഇങ്ങനെ ഇതെല്ലാം സംഭവിച്ചു. നമ്മളോട് വിളിച്ചു, നമ്മൾ പോയിട്ടില്ല. അതിൻ്റെ സഹായവും കാര്യങ്ങളിലായിട്ട് നമ്മൾ ഞാൻ കോഴിക്കോട്ടിലായിപ്പോയി, ഞാൻ വരുന്നില്ല എന്ന് അവരുടെ പറഞ്ഞിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ട് അവർ ഡൽഹിയിൽ വെച്ചൊരു പരിപാടി നടക്കുന്നുണ്ട്, അതിന് എന്തായാലും വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുവാന്ന്.
അതെ
അപ്പോൾ അമ്മീൻ്റെ ഇടാ അമ്മേ
അതെ, ഞാനുണ്ട്. മോക്കും കൂടി പോകാന്ന് വിചാരിച്ചിനെ.
ചെറിയൊരു തണുപ്പ് പിടിച്ചില്ല കേട്ടോ അമ്മക്ക്.
അപ്പൊ മോക്കിപ്പം കഴിയുന്നില്ല, അതുകൊണ്ട് മോള് പോകുന്നില്ല, മോൻ മാത്രം പോന്ന്.
അതെ
കവിയില്ല,
അതെ, നമ്മളില്ല അക്ഷയ.
അക്ഷയും റഷീദും ആരുമില്ല. അപ്പോൾ വെച്ചാൽ ആ പരിപാടിക്ക് പോകുമ്പോൾ വേറെ ആർക്കും അങ്ങനെ അലൗഡില്ല പറഞ്ഞു. അവിടെ ഒറ്റക്ക് പോകുന്നതിൽ ഭയങ്കര ഇതുണ്ട്. പിന്നെ നമ്മളെ kerala ത്തിൽ നിന്ന് ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് വേറെ ഉണ്ട്, മനീഷെല്ലാം ഉണ്ട്. അപ്പോൾ മനീഷ് കോഴിക്കോട് നിന്നായതുകൊണ്ട് അവർ ഞാൻ പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് വരാൻ കഴിയില്ല കണ്ണൂരിൽ നിന്ന് പറഞ്ഞുകൊണ്ട് അവർ എനിക്ക് കോഴിക്കോടേക്ക് ഫ്ലൈറ്റ് ആക്കി തന്നു. അപ്പോൾ അടുത്ത കണ്ണൂർ പോയി ട്രെയിനിൽ പോയിട്ട് വേണം കോഴിക്കോട് അവിടെ പോയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ആരും ഇല്ലാണ്ട് ഞാനൊന്ന് ഡൽഹി വരെ പോകുന്നത്.
അതെ
നമ്മളെ ഈ ഒരു സമയത്ത് എന്താ പറയുക, നമ്മൾ എല്ലാവരും ഇല്ലാത്ത സമയം എന്നാലും ഒരു നമ്മളെല്ലാ യൂട്യൂബ് കുടുംബാംഗങ്ങളും ചേർന്നൊരു വലിയൊരു കുടുംബമായി നമ്മളെ യൂട്യൂബ് കുടുംബം. അപ്പോൾ അതിൻ്റെ പേരിലാണ് അവർ നമുക്ക് ഇതുപോലൊരു അവാർഡ് പ്ലേ ബട്ടൺ അവർ തരുന്നത്. ഇന്ത്യയിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഫസ്റ്റ് ടൈമാണ് അവർ അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മളെ ഈ കുടുംബത്തിന് കിട്ടിയാൽ സന്തോഷം ഉണ്ടായാലും എല്ലാവരും ഓരോരുത്തരും അതിൻ്റെ അകത്ത് ഭാഗമാണ്. അപ്പോൾ ഞാനത് മേടിക്കാൻ പോകുന്ന കാര്യങ്ങളിലായിട്ടുള്ള കാര്യങ്ങളിലും എടുത്ത് അവിടെ പോയെല്ലാ അനുഭവം കാര്യങ്ങളിലും അതിൻ്റെ അകത്ത് വ്ളോഗായിട്ട് എടുക്കാം. അപ്പോൾ ഏച്ചി വന്നിട്ടുണ്ട്. ഏച്ചി ഏച്ചി കുറേ സമയമായിട്ട് എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഏച്ചി ഉണ്ട് ഇടാം.
അതെ,
അപ്പോൾ അങ്ങനെ ഡൽഹിയിലേക്ക് പോവാം. പോയിട്ട് വരട്ടെ. എൻ്റെ അമ്മേ, ഒറ്റയ്ക്ക് കൊണ്ടാണ് പെട്ടെന്ന് കൂട്ടി
ശരി.
ചേച്ചി പോയിട്ട് വരാം. ശരി.
ബിജുവേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി പോയിന്ന്.
ബിജുവേട്ടൻ ബിജുവേട്ടൻ ഉറക്കൊണ്ടാക്കാൻ പോകുന്നത്
ബിജുവേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി പോയിന്ന്, ഡൽഹിയിലേക്ക് പോയിന്ന്. അപ്പോൾ ഞാനില്ലാണ്ട് അങ്ങനെ എവിടെയും പോക്കില്ല ഒറ്റയ്ക്ക്. ധൈര്യം കുറവാ, വളരെ കുറവാ,
എന്ന് പറയുക സമാധാനമുണ്ട്. ഞാനും നോക്കണ്ടല്ലോ.
ധൈര്യം വളരെ കുറവാണ്. അപ്പോൾ നോക്കണോ, ചോദിക്കുമല്ലോ വേണം.
ധൈര്യമില്ല ധൈര്യമില്ല. ഞാൻ അങ്ങോട്ട് പോയാൽ അവരെ കൈ ഇങ്ങനെ പിടിക്കണം അങ്ങോട്ട് പോയാൽ.
അവിടെ ഇത്തിരി ചോദിച്ചിട്ട് പറഞ്ഞിട്ടല്ലേ ഇറങ്ങുമോ ഇതാക്കുമല്ലോ വേണോ. പിന്നെ ഭക്ഷണം കറക്റ്റ്
മറ്റേ ശ്രീനിവാസൻ പറയുന്നല്ല ഈ ഞാനും കൂടി വരണോ?
വേണമെങ്കിൽ അവസാനം ഒരു ഒരു ടൈമും കൂടി ഉണ്ട് തരെ. റെയിൽവേ സ്റ്റേഷനിൽ പെട്ടീനുള്ളിൽ അങ്ങനെ കയറിയിട്ട് വരാ.
അവര് പിന്നെ ഹോട്ടലിൽ താമസിക്കാന്ന് പറഞ്ഞു, അവര് അങ്ങോട്ട് വരാൻ കഴിയില്ല.
അതെ
അപ്പൊ രണ്ട് ദിവസമാണ് ഉണ്ട് പരിപാടി ഉള്ളത്.
അതെ
അപ്പൊ രണ്ടു ദിവസം ഇവനതിൻ്റെ ഉള്ളിൽ രണ്ടു ദിവസം പോയിട്ട് ഒരേ ദിവസം പോലും അവന് ഹിന്ദി അല്ല- ഒന്നും അറിയില്ല.
ഡൽഹിയിൽ ഈ രണ്ട് ദിവസം സംസാരിച്ച് അല്ല രണ്ട് രണ്ട് ദിവസം സംസാരിച്ച് പിടിച്ചിരിക്കാനുള്ള ഹിന്ദി എനിക്ക് അറിയാത്തതുകൊണ്ടും പിന്നെ ഡൽഹി രണ്ട് ദിവസം തന്നെ താങ്ങാത്തത് കൊണ്ടും
അതന്നെ. പനി- കഴിഞ്ഞ പ്രാവശ്യം ഡൽഹി പോയ അക്ഷയ്ക്ക് നല്ല അല്ലേ?
പ- പനി ഭയങ്കര പനിയായിരുന്നു ആ സമയത്ത്. താജ്മഹലെല്ലാം വിറച്ചോണ്ടാ കണ്ടത്.
ഓക്കെ.
പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഡൽഹി എല്ലാം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അത്യാവശ്യം കാലാവസ്ഥയെല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കാലാവസ്ഥ
നന്ദ
കുറേ പറഞ്ഞു നോക്കിനെ, പക്ഷെ അവർ എങ്ങനെയും ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് വരാൻ കഴിയില്ലാന്നും പറഞ്ഞു ഞാൻ.
ആ അല്ല അതെ അതെ അതെ
പിന്നെ അവരെന്തിട്ടും ഈ സാധനം അങ്ങനെയുള്ളത് ആർക്കും കിട്ടിയിട്ടില്ല, നിങ്ങൾ എന്തായാലും ഇത് മേടിക്കണം.
അതെ അതെ അതെ
പിന്നെ നമുക്കിത് അപേക്ഷിക്കാനൊന്നും അറിയില്ല. ഈ ഈ ആ, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡയമണ്ട് പ്ലേ ബട്ടൺ നമ്മൾ അപേക്ഷിക്കാത്തതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കുറേ ലേറ്റ് ആയി പോയിന്.
അതിൻ്റെ ഇതിനെ കുറിച്ചിട്ട് അതെ ലേറ്റ് ആയത്. അതെ
ഇപ്രാവശ്യം അമ്പതാവും തന്നെ അവർ വിളിച്ചിനു.
അതെ
അപ്പോൾ അവരെന്നെ എന്നിട്ട് അവരെ ഇതിൽ തന്നെ തരുന്നുണ്ട്. അവർ പറഞ്ഞു ഇതെന്തായാലും ഇത് യൂട്യൂബിൻ്റെ ടോപ്പ് നില അവരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അവരെ ആർക്കും അങ്ങനെ കാണാൻ പറ്റില്ല. ഈ ഒരു പരിപാടിക്ക് അവർ വരുന്നുണ്ട്. ഇത്ര വലിയ ഇതായതുകൊണ്ട് ചാനലിൻ്റെ ഇതായതുകൊണ്ട്.
ആ
ആ
അവർക്ക് പക്ഷേ ചെറിയൊരു നഷ്ടമുണ്ട്, എന്നെ കാണാൻ പറ്റില്ല അല്ല അവർക്ക്.
അല്ല, അത് വലിയ- ചെറുതല്ല, വലിയൊരു നഷ്ടമാണ്.
അതെ അതെ
എന്നെ ഒറ്റ കേൾക്കുന്നതിൽ സന്തോഷം സന്തോഷം.
സന്തോ അല്ല ഒറ്റയ്ക്ക് അയക്കുന്നതിന് ഒരു വിഷമമുണ്ട്, അപ്പൊ നമ്മൾ ഒറ്റക്കാകുന്നതിന് ഒരു സന്തോഷമുണ്ട്.
പോണ ട്രെയിൻ വന്നേട്ടാ. ഒന്നാല് കണ്ണ് കണ്ണ് തുടങ്ങണായിരുന്നു ഇത് എന്നെ കരിക്കാൻ വേണ്ടിട്ട്.
എന്നാ ഓക്കെ പോയി വരൂ. ഞാൻ നേരെ വേറൊരു വണ്ടിക്ക് ഡൽഹിക്ക് ആടെ ഇറങ്ങുമ്പോ ഇപ്പൊ കാണിച്ചു തരണ. എന്നാ പിന്നെ പോയിട്ട് വാ.
അപ്പൊ എന്നാ പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് വാ.
ഏ ഏ പോയിട്ട് വരൂ.
പോയിട്ട് വാ, പോയിട്ട് വാ.
എപ്പോ എട്ടാം തീയതിയാ?
ആ, ഞാൻ രണ്ടു ദിവസം നീ അവിടെ എല്ലാ പരിപാടി ചെക്കനെ കൊണ്ടാക്കല് പരിപാടി എല്ലാം ചെയ്തോളാം.
ആ എല്ലാം എല്ലാം സെറ്റാക്കുന്നുണ്ട്.
ഏ
പിന്നെ എല്ലാം സെറ്റാക്കുന്നുണ്ട്. ഞാനും മിക്കവാറും ഡൽഹിയിലുണ്ടോ കേട്ടോ പറഞ്ഞ. ഞാൻ റഷീദ്ക്ക് ഇപ്പുറത്തെ വഴി ഡൽഹിയിലെത്തിയല്ലോ അത്.
അപ്പൊ ഓക്കെ,
ഓക്കെ ഒന്നും എടുക്കാതെ ഇങ്ങനെ ട്രെയിൻ.
നീടില്ലോണക്ക് സമാധാന.
ആ അതെ ഓക്കെ ആ ഒരു ഇത് വന്ന് ഇങ്ങനെ.
അല്ല, ഞാൻ ഇനിയും കൂടി പോയല്ലേ എനിക്ക് പിന്നെ ആരും. ടാറ്റ ടാറ്റ.
ഓക്കെ.
ഹായ്.
ഹായ്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളും വിട്ട് വന്നു. അപ്പോൾ നമ്മളെ മാമൻ അങ്ങനെ ഡൽഹി പോയിട്ടുള്ളത്. ഇന്നലെ രാത്രിയുടെ വന്നേരെ മാമൻ പറഞ്ഞിരുന്നു, അപ്പോൾ നാളെ ഞാൻ ഡൽഹി പോയിന്ന് പ്ലേ ബട്ടൺ മേടിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. അപ്പം ഇതിപ്പോൾ എന്നാ ഏത് പ്ലേ ബട്ടണാണെന്നറിയില്ല. നമ്മളടുത്തിപ്പം മൂന്നെണ്ണല്ലേ, ഗോൾഡും സിൽവറും ഡയമണ്ടും. അപ്പോൾ ഇനിയിപ്പം അധികം ആർക്കും ഇങ്ങനെ കിട്ടാത്തതുകൊണ്ട് അറിയില്ല
അച്ഛൻ സ്കൂളിൽ പോകുമ്പോ പറഞ്ഞിന്, അച്ഛൻ സ്കൂളിൽ വന്നിട്ട് നമ്മളും വെച്ച് പറഞ്ഞിന് രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരൂലൂന്ന്.
ഏത് പ്ലേ ബട്ടണാണെന്നറിയില്ല. അപ്പോൾ മാമ കൊണ്ടുവന്നിട്ട് വേണം കാണാനും തുറക്കാനും. മാമനന്ന് ഇന്നലെ പോകുമ്പോൾ പറഞ്ഞു ഇവിടെ വന്നിട്ട് ഞാൻ തുറക്കില്ലല്ലോ നമ്മളില്ലാണ്ട് അവിടെ. അപ്പം നമ്മൾ കാത്തിരിക്കുന്നു അതിന് വേണ്ടി.
ഹായ് ഹായ് അമ്മയ്ക്ക്.
അമേഗ് നിയ നല്ല വീഡിയോ.
ഓക്കേടാ, ഓക്കെ ഓക്കെ. എല്ലാവരും ചോദിച്ചിട്ട് വരാം കേട്ടാ. അങ്ങനെ കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി മനീഷ് അങ്ങാടെ നിൽക്കുന്നുണ്ട് പറഞ്ഞു, അങ്ങോട്ട് നടക്കലാണ്.
ഹായ്.
അപ്പൊ അങ്ങനെ മനീഷിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
പോവല്ലേ ഡൽഹിയിലേക്ക്?
ആ, ഡൽഹിയിലേക്ക് പോവാ പോവാ.
വീട്ടിൽ പോയിട്ട് പോവാം.
ഉന്ന മാമ, കൊച്ചു മാമ.
ഇത് ബിജു മാമ.
ബിജു മാമ. അങ്ങനെ മനീഷ് കൂട്ട വന്നിട്ട് അവന്റെ വീട്ടിലേക്ക് പോകുന്നേ.
ഹായ്.
ഹായ്
ഉണ്ടോ?
ഹായ്.
ഹായ്.
നമ്മൾ കുടിയലിന് വരാൻ വെച്ചാൽ നടന്നിട്ടില്ല, ഇപ്പൊ വന്നിട്ടുണ്ട്.
വന്നില്ല, അമ്മേനെ കൂട്ടിയില്ല.
ഇല്ല, അമ്മേനെ നമുക്ക് കൂട്ടി ഇനി വരുന്നൊരു ദിവസം കൂട്ടാം.
ഒരു ദിവസം വരിക, എല്ലാവരും എല്ലാവരും കൂടി വരിക.
ഈ പ്രാവശ്യം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളത്. ആ വരി വരി വരി. അപ്പോൾ അങ്ങനെ മനീഷിൻ്റെ വീട്ടിലെത്തി. ഇതാണ് മനീഷിൻ്റെ പുതിയ വീട്. ഹായ്. ഞാൻ കുറച്ച് നേരം കേട്ടോ വന്നിട്ട് അമ്മ ചായയെല്ലാം കൊണ്ട് തന്ന് ചായയെല്ലാം കുടിച്ച്. ഹായ്.
ഇതാണ് നമ്മളെ വീട്. ബിജുവേട്ടൻ ഇപ്പാണ് കാണുന്നത്, കുറെ വരാൻ പറ്റിയിട്ടില്ല.
അതെ, അന്ന് വരാൻ പറ്റിയിട്ടില്ല. നോളയെല്ലാം കൂട്ടി പിന്നെ ദിവസം വരാം. നമ്മൾ പണിയടക്കം വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ആ ചേച്ചീനെ കൂട്ടി വായോ.
അന്നും ബിജുവേട്ടനും അക്ഷയല്ലേ വന്നേ?
അതെ, അക്ഷയും കവിയും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, എല്ലാവരും.
ഇവര് ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കണ്ട വീട് ഇത്. നിങ്ങളെ ബെഡ്റൂം.
ഇപ്പൊക്കെ എല്ലാം അത് ഒ- ഒതുക്കിയിട്ടില്ല.
ഒതുക്കാണ്ട രസം, ഒതുക്കണ്ട. ഇതിവരെ കിച്ചൺ. അമ്മ അപ്പുറങ്ങാൻ പോയിട്ടുണ്ട് കേട്ടാ.
നമുക്ക് ഒരു എട്ടരക്കെങ്കിലും അടക്കണം തോന്നും.
പിന്നെ മുകളിലെല്ലാം കുറേ കാണാനുണ്ട് കേട്ടാ. പിന്നെ വന്നിട്ട് കൊടുക്കാം കേട്ടാ.
മുകളിലാണ് കുറച്ചും കൂടി ഒന്ന് സെറ്റായി.
നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട്. പണ്ട് നമ്മൾ മനീഷ ജീപ്പെല്ലാം എടുക്കുന്ന സമയത്ത് ഈ കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് ഈ ട്രിപ്പ് ഉണ്ടാവും നമുക്ക് രാത്രി.
ആളെ കൂട്ടാനാ
അപ്പോൾ ആളെ കൊണ്ടാക്കാനും കൂട്ടാനല്ലോ. അപ്പം നമ്മൾ കണ്ണൂർ വന്നതിന് ശേഷമാണ് നമുക്ക് അങ്ങനെ അത് കുറവ്. അപ്പോൾ രാത്രിയിലാണ് ഉണ്ടാവുക.
നമ്മൾ തൊട്ടടുത്തൊരു എയർപോർട്ട് വന്നത്.
അപ്പോൾ അതുകൊണ്ട് വരുന്നത് നമ്മൾ എടുത്തേക്ക് അധികം ഈ ട്രിപ്പാണ് നമുക്ക് കോഴിക്കോട് നിന്നില്ലേ കാണാൻ പറ്റില്ല. ആ സമയത്ത് അധികം ഇങ്ങനെ ജീപ്പിന് ട്രിപ്പ് കിട്ടിയാൽ ഇങ്ങനെയാണ് വരുത്ത്. പിന്നെ നമ്മൾ ലൈറ്റിലൂടെ നിന്ന് കേട്ടാ. അപ്പോൾ ഏകദേശം സന്ധ്യയായി കേട്ടാ, ഏഴ് മണിയാകാനായി.
ഫുൾ സെറ്റപ്പ്. ഇവനെ ഇരുടായി തുടങ്ങി.
അപ്പം ഇനി നമ്മൾ അവിടെ പോയിട്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി ചെക്കിങ് എല്ലാം കഴിഞ്ഞു. പെട്ടിലൂടെ വെച്ചിട്ടുണ്ട്. അണ്ടത് അങ്ങനെ കഴിച്ചിട്ടുണ്ടെന്ന് വെച്ച് ഇവരിതെല്ലാം അങ്ങോട്ട് കൊടുത്തേച്ച് കൊടുത്താൽ ഈ സാധനം എടുക്കാൻ പോയി വെച്ചിട്ട് കൊടുത്തിട്ടില്ല.
വീശി വിട്ട്.
അപ്പോൾ ഇനിയിപ്പോൾ ഒമ്പതരയായി, പത്തരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളങ്ങനെ ഡൽഹിയിലേക്ക് പറക്കാൻ പോകുന്നത്. നമ്മളെ മുന്നിൽ ക്യാപ്റ്റനും കുറച്ച് മേഘങ്ങളും മാത്രമേ ഉള്ളൂ അല്ലേ? ഏറ്റവും മുന്നിൽ നമ്മളുള്ളൂ.
അതെ, അടുത്ത നമ്മള് നമ്മള്
ഏറ്റവും മുന്നിൽ നമ്മൾ ഫസ്റ്റിൽ നമ്മളെത്തും അല്ലേ?
യെസ്. അല്ല, പൈലറ്റ് എത്തി കഴിഞ്ഞു.
ഓ, എന്തൊരു ചളിന്നറിയാം ഞാൻ പിടിച്ചിരിക്കുന്നത്.
സാൻഡ്വിച്ച്.
തുറക്കണം. ഏകദേശം മൂന്ന് മണിക്കൂറായി നമ്മളിതാ ഡൽഹിയിൽ വിമാനം ഇറങ്ങാൻ പോകുന്നത്. ഫുള്ളായിട്ട് ലൈറ്റായിട്ട് അതായ കാണുന്നത്. ഇതിൻ്റെ എഞ്ചിൻ്റെ കുറച്ചല്ല ഈ സാധനമില്ലേ ചിറക്, അതിൻ്റെ അടുക്കാൻ ഇരുന്നിട്ടുള്ളേ. അപ്പോൾ ബാക്കോട്ട് നോക്കുമ്പോൾ നോക്കിയേ ചിറക് ഇങ്ങനെ കാണുന്നു. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ശരിക്കും കാണുന്നു. ശരിക്കും പേടിയാവുന്നുണ്ട്, എന്തോ പോലെ ഉണ്ട് കാണുമ്പോൾ.
ഇതിനുള്ള തിരിയുന്നുണ്ടോ അറിയില്ല കേട്ടാ, ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിൻ്റെ അതിൻ്റെ അറ്റത്തൊരു ലൈറ്റ്. ഇത് നമ്മൾ താഴെ മേലോട്ട് വിമാനം പോകുമ്പോൾ ഇങ്ങനെ മിന്നുന്നതാണെന്നില്ലേ, അത് ഈ സാധനമാണെന്ന് തോന്നുന്നു. അങ്ങ് ലൈറ്റ് ചെയ്യണ്ട. ഇതെല്ലാവർക്കും അറിയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത് ഇവിടെ ഇരുന്ന് കാണുന്നത്. എനിക്ക് സൈഡ് സീറ്റിൽ കിട്ടില്ലേ ഇല്ല. ഇത് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. നമ്മൾ ബാക്കോട്ടാകുമ്പോൾ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ലൈറ്റ് നോക്കി. ആ എന്താ രസം. ഓ ആ തിരക്കുള്ള ടൗണിലിതാ ലേശം ഇറങ്ങാനായി. ആ ഇതാ വിമാനം ഇറങ്ങുന്ന കേട്ടാ. എടാ അതാടാ ഇതാടാ ഇതായിരിക്കും കേട്ടാ മോനെ. ഇതാ മുംബൈയിലെ റോഡ് കണ്ട. ആ താഴെ ഇറങ്ങാനായി കേട്ടാ. എന്താ എത്തി നോക്കുന്നു കേട്ടാ കൊറേ ആൾക്കാർ. നല്ല കേട്ടാ. എത്താൻ പോന്ന് ഇറങ്ങാൻ പോകുന്നുണ്ടേ. ഇങ്ങനെ അടി. കുത്തി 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 കുത്തി. പിന്നെ മോനെ ഇതാ നിലത്ത് നിലത്ത് കുത്തിയേരം ശ്വാസം വീണ കേട്ടാ. ഇത്ര സമയം ശ്വാസം മേലെ പിടിച്ചിരുന്നു, ഇപ്പൊ ഇറങ്ങിയൊരു ശ്വാസം വീണിട്ടുണ്ട്. അപ്പൊ നമ്മള് ഡൽഹി എയർപോർട്ടിലുള്ളത്. കുറേ നടക്കാനുണ്ട് കേട്ടാ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ദൂരല്ലേ പുറത്തേക്ക്.
അങ്ങോട്ട് അറ്റം വരെ ഉണ്ട്, അറ്റം വരെ.
ഏ മോനെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു തരത്തില്ല എസ്കലേറ്റർ. ഇത് കണ്ടിട്ടില്ല, ഇത് നമ്മളിങ്ങനെ ലോങ് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇത് മറ്റേ നമ്മൾ കയറുന്നില്ല ആണല്ലോ, ഇത് നിർത്തിട്ട് അങ്ങോട്ട് ഇട്ടില്ലേ അല്ലേ
ഇത് സുഖം നടക്കുന്നതിന് പ്രത്യേക സുഖം.
നടക്കുന്നില്ല. പക്ഷെ നടന്നു പോകും കേട്ടാ, കുറേ ആൾ നടന്നങ്ങ് പോകുന്നുണ്ട്. അപ്പൊ നമ്മള് മുകളിൽ നിന്നെല്ലാം വന്ന് കേട്ടാ ഇങ്ങോട്ടെത്തി പോകട്ടെ. എൻ്റെ മോനെ സൈഡിലും നോക്കറാ. ബാഗേജ് ആ പെട്ടിൽ മനസ്സിലാ ആടിയാട്ടാ. Biju hi hi. നമ്മളിവിടെ വരുമ്പോഴേക്കന്നെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവര് വന്നിട്ടുണ്ടേനു. അങ്ങനെ അവര് പുറകെ തന്നെ നമ്മൾ പോകുന്നത്. അവർ ഹോട്ടലിൽ വരാന്നോ അല്ലേ മനുഷ്യ?
ഇവിടുന്ന് നാല്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് ഹോട്ടലിലേക്ക്.
ഓ ഇതെല്ലാം യൂട്യൂബ് പരിപാടി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അവരെ ആൾക്കാരാണ്. അപ്പോൾ അവരാണ് ഇവിടെ നമ്മളെ കൂട്ടാൻ വരുന്നത്. അവർ എല്ലാവരും ആളുണ്ട് കേട്ടോ, കുറേ ടീമുണ്ട് ഇവർ യൂട്യൂബിലെ.
അപ്പോൾ ഇവർ ഹോട്ടലിടാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളിവിടുന്ന് ഇവരെ വണ്ടി കയറിയിട്ട് ഹോട്ടലിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നു, നമ്മൾ രാവിലെ ഇന്ന് ഞാൻ ഇന്ന് രാവിലെ ഞാൻ ബസ്സിൽ ഡ്യൂട്ടി ചെയ്യാനും അപ്പോൾ ബസ്സെടുത്ത് പോയി വൈകുന്നേരം ഞാനിടാ എയർപോർട്ടിൽ നിന്ന് നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം വന്നൊരു രണ്ട് നമ്മളാ ബസ് ഓടിച്ച് അങ്ങനെ രാവിലെ പണിക്ക് പോയിട്ട് വന്നിട്ട് വൈകുന്നേരം പണ്ടേ എടുക്കുന്ന പണി നമ്മളെടുത്ത് അങ്ങനെ വന്നിട്ട് വൈകുന്നേരം നമ്മളെ കൂട്ടാൻ ഇങ്ങനെ ആളുകൾ പറയുമ്പോൾ അവർ നമ്മളെ ഒരു കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടുന്നതുകൊണ്ടാണ് നമുക്ക് ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വരാനും എല്ലാം പറ്റുന്നത്. ഓരോരോ ആളത്തും നമ്മൾ നമ്മളെല്ലാവരും ഇപ്പം ഇല്ല. ഞാൻ നമ്മളെ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞാനെൻ്റെ നന്ദി രേഖപ്പെടുത്തുവാന്ന്. ഭയങ്കര എന്താ പറയുക, പറയാൻ പറ്റാത്ത വിധം
Excuse me, ma'am. May I offer mineral water and cold towel for you?
സന്തോഷമുണ്ട്. ഇവർ നമുക്ക് കൊണ്ട് തന്നെന്ന് പറഞ്ഞാൽ ഇതൊരു ടവലാണ് കേട്ടോ, നല്ല മണമുണ്ട്. അതുപോലെ തന്നെ നല്ല വെള്ളം, ഐസിട്ട വെള്ളം അങ്ങനെ മുക്കിയതാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു സഞ്ചിയിൽ കവറിൽ പൊതിഞ്ഞിട്ട് പിന്നെ തണുത്ത കുടിക്കേണ്ട ഒരു വെള്ളം വന്നോടെ ഇതാ തന്നത്. ഇനി അവർ നമ്മളെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും. സഞ്ജയ് ദത്ത് എന്നാണ് ഇവരുടെ പേര് പറഞ്ഞത്.
This road name is A P J Abdul Kalam Road.
Okay.
വളരെ പെട്ടെന്ന് തന്നെ ഡ്രൈവർ നമ്മളായിട്ട് നല്ല ഫ്രണ്ടായിട്ടാ. ഞാനൊരു ബസ് ഡ്രൈവറാണ് നാട്ടിലെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര അല്ലേ പുള്ളി ഹാപ്പിയായി. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഒന്ന് രണ്ടും പറഞ്ഞിങ്ങനെ വരുത്താം. സമയം ഏകദേശം ഇപ്പം മൂന്നര മണിയായി. നമ്മൾ ഒബ്രോയിലാണ്. ഹോട്ടലിൻ്റെ പേരെന്നാ പറഞ്ഞേ?
ഒബ്രോയ്.
ആയി മലയിലിട്ട് സ്വീകരിക്കുന്നുണ്ട് കേട്ടോ അവര്. Thank you. Manish അപ്പോൾ താഴെ റൂം ഇതാക്കി. ഇവര് അനിയൻകുട്ടി മുകളിൽ വന്നിട്ട് ഉള്ളേ എനിക്ക് ഒറ്റയ്ക്ക് വരാൻ വന്നിട്ട് നമ്മളെ സുഹൃത്തും കൂടി ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇവൻ malayalam ആണ് കേട്ടോ, എറണാകുളത്തല്ലടാ.
Welcome to the room, sir.
ആ thank you thank you.
My pleasure.
ആ ഇതാ ഇതെങ്ങനെയാടാ ഒറ്റയ്ക്ക് നിൽക്കുക ആള്?
This is your room key, sir.
Oh room Kiya?
Yes.
എന്താ ഫോട്ടോ? ആ ശരി, ഞാൻ ഇത് കണ്ടു. അപ്പോൾ അങ്ങനെ അവർ സഹജി എന്നു പുള്ളീൻ്റെ പേര്, പുള്ളിയുടെ വന്ന് റൂമെല്ലാം കാണിച്ചു തന്ന്. അപ്പോൾ മനീഷും വൈഫും താഴെയാണ് ഉള്ളത്. അവർക്ക് ഈ ഏഴ് വരെ ഏഴാമത്തെ നില വരെ അവർക്ക് വരാൻ പറ്റുമോ ലിഫ്റ്റിൽ? പിന്നെ മുകളിൽ എട്ടാമത്തെ വരാൻ കഴിയില്ല പോലും. അപ്പോൾ ഇത് ടോപ്പിലുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഞാനും ഇടിയായിപ്പോയി, അവരടിയിപ്പോയി. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റക്കൊരു ഹോട്ടൽ റൂമിലേക്ക് കഴിയുന്നത്. ഞാൻ ഇതുവരെ അങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് ഒന്നാമത് അറിയില്ലാണ്ട് എനിക്കങ്ങനെ അവരെന്തോ ഒരു ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാണ് തുറക്കുക, എങ്ങനെയാണ് പുറത്തേക്ക് ഒരു അത്യാവശ്യം വന്ന് എങ്ങനെ വിളിക്കുക എല്ലാം ചോദിച്ചു, അവൻ പറഞ്ഞു തന്നു. അപ്പോൾ എന്താ പറയുക, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഇതെല്ലാം റൂമിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കാൻ പോകുന്നത്. റൂം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് വേണ്ടി എന്തെല്ലാം അവർ സർപ്രൈസ് ആയിട്ടെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബ് എൻ്റെ ചാനലിൻ്റെ പേരും അവർ നമ്മൾ വരുമ്പം തന്നെ ഒരു നല്ല സ്വീകരണം കേട്ടോ. അവിടെ എന്തെല്ലാം പരിപാടിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്, വലിയ പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളെ അവർ എന്താ പറയുക, നമ്മൾ ചാനലിപ്പോൾ ഇന്ത്യയിൽ തന്നെ വലിയ സബ്സ്ക്രൈബേഴ്സുള്ള ചാനലായതുകൊണ്ട് അവർ ആ നിലക്ക് തന്നെയാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും വന്നിതെല്ലാം എന്ന് സംസാരിക്കുന്നത് എല്ലാം ചെയ്യുന്നത് കേട്ടോ. എന്താ പറയുക, എല്ലാം നമ്മളെ യൂട്യൂബ് ഓരോ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും നമ്മളെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കിതുപോലത്തെ ഒരു സ്ഥലത്ത് വരാനും ഇതെല്ലാം കാണാനെല്ലാം സാധിച്ചത്. ഞാൻ ഇന്ന് ഇന്ന് രാവിലെയും കൂടി ഞാൻ ബസ്സിൽ ഡ്രൈവർ പണി പോയതാണ്. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരം ഞാൻ ഇതുപോലത്തെ ഹോട്ടലിൽ നല്ല റൂമിൽ നിൽക്കുക പറയുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഉള്ളതുകൊണ്ടാണ് എന്തായാലും ഞാനിവിടെ വന്നത്. യൂട്യൂബ് എന്തെല്ലാമാണ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചത്, എന്തെല്ലാം കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ ഈ ഒരു നമ്മളെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റി മില്യൻ്റെ അവാർഡ് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ തന്നെ അങ്ങനെ അധികം ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്പെഷ്യൽ അവാർഡാണ് ഇതങ്ങനെ സ്പെഷ്യലായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ എന്തെല്ലാമെന്ന് പറയും നമുക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ഉണ്ട് സർപ്രൈസ് എന്ന് പറഞ്ഞു. ഇത് ഇവിടെ തന്നെ ഫുള്ളായിട്ട് ഈ റൂമായാലും ഇവിടെ വരുന്നതായാലും എല്ലാ കാര്യങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സർപ്രൈസാണ്, നമ്മളങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഏകദേശം മൂന്നര നാല് മണിയാകാനായി ഒന്ന് കിടന്നെണീച്ച് രാവിലെ ഞാൻ ഈ റൂമിലൊന്ന് കാണിച്ചു തരാം. കാരണം എനിക്കിതെല്ലാം പുതിയതാണ്. അപ്പോൾ നമ്മളെ ഇവിടെ വരുമ്പോൾ നമ്മളിവിടെ നമ്മളെ കുടുംബത്തിലെല്ലാവരും ഇതുപോലത്തെ നമ്മൾ വരുന്ന സ്ഥലം കൂടി ഒന്ന് കാണണം എന്നുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും നാളെ ഇത് രാവിലെ എണീച്ചിട്ട് ഇതെല്ലാം ഒന്ന് കാണിച്ചു തരാം. അറിയാം എന്തെല്ലാം സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ്, ഇല്ല ഗുഡ് മോർണിംഗ് ആയി കേട്ടോ. അവരിപ്പോൾ ഗുഡ് മോർണിംഗ് ആയിട്ടാണ് പോയത്. അപ്പോൾ എന്തായാലും നാളെ ബാക്കി വിശേഷങ്ങളിലായിട്ട് കാണാം. കിടക്കട്ടെ കുറച്ച് സമയം. അപ്പോൾ കവി ഇപ്പം മൂന്നര മണിക്ക് തന്നെ വിളിച്ചു. ഞാനിങ്ങനെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഞാൻ വിചാരിച്ചു ഓൾ ഉറങ്ങുന്നതല്ലേ വിളിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോഴേക്ക് ഓള് ഇങ്ങനെ നോക്കിക്കുന്നുണ്ടായിരുന്നു. ഓള് വിളിച്ച് ഞാൻ പറഞ്ഞു, നിന്നെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ് വിളിക്കാൻ. അപ്പോൾ ഓൾക്ക് സമാധാനമായിട്ട് വിളിച്ച് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒറ്റയ്ക്കാ ഉള്ളത്. ഞാൻ പറഞ്ഞു ഇങ്ങനെ സമാധാനിപ്പിച്ച് അങ്ങനെ കിടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നാളെ കാണാം.